ഇൻ തുബ്ദു സ്സദഖാതി ഫനിഇമ്മാ ഹി വഇൻ തുഖ്ഫൂഹാ വതുഅ്തൂഹാ അൽ-ഫുഖറാ ഫഹുവ ഖൈറുൽ ലക്കും വയുകഫിറു അൻകും മിൻ സയ്യിആതികും വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. ഇൻ തുബ്ദു സ്സദഖാത്ത്, നിങ്ങൾ ദാനധർമ്മങ്ങളെ പരസ്യമാക്കുകയാണെങ്കിൽ ഫനിഇമ്മാ ഹി, അത് നല്ല കാര്യം തന്നെയാണ്. വഇൻ തുഖ്ഫൂഹാ, നിങ്ങളതിനെ രഹസ്യമാക്കുകയും വതുഅ്തൂഹാ, നിങ്ങളതിനെ നൽകുകയും അൽ ഫുഖറാ, പട്ടിണി പാവങ്ങൾക്ക് നൽകുകയും ചെയ്താൽ ഫഹുവ ഖൈറുൽ ലക്കും, അത് കൂടുതൽ നന്മയാണ്. വയുകഫിറു അൻകും മിൻ സയ്യിആതികും, നിങ്ങളുടെ പാപങ്ങൾ അതിനാൽ പുറത്തു തരുന്നതാണ്, നിങ്ങളുടെ പാപങ്ങളെ അത് പൊറുപ്പിക്കുന്നതുമാണ്. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, അല്ലാഹു നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നന്നായി അറിയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നു, ആരെങ്കിലും ദാനധർമ്മം പരസ്യമായി കൊടുത്താലും കുഴപ്പമില്ല, രഹസ്യമായി കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ രഹസ്യമായി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ പരസ്യമാകട്ടെ രഹസ്യമാകട്ടെ അത് പടച്ചവന്റെ പൊരുത്തത്തെ കരുതിയായിരിക്കണം, ശരിയായ നിലയിലുമായിരിക്കണം. ഇൻ തുബ്ദു സ്സദഖാതി ഫനിഇമ്മാ ഹി. നിങ്ങൾ ദാനധർമ്മത്തെ പരസ്യപ്പെടുത്തിയാൽ അത് നല്ല കാര്യമാണ്. അതിനെ മറ്റുള്ളവർ പരിഹസിക്കാനോ അതിനെ നിസ്സാരപ്പെടുത്താനോ പാടില്ല. وَإِن تُخْفُوهَا وَتُؤْتُوهَا الْفُقَرَاءَ فَهُوَ خَيْرٌ لَكُمْ. എന്നാൽ ദാനധർമ്മത്തെ ഗോപ്യമാക്കുകയും സാധുക്കളായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്താൽ അത് ഇതിനേക്കാളെല്ലാം മെച്ചമാണ്. കാരണം അതിൽ അപകടത്തിന് സാധ്യത കുറവാണ്. മറ്റുള്ളവരെ കാണിക്കാനും കേൾപ്പിക്കാനുമുള്ള ചിന്ത ഉണ്ടാകാൻ സാധ്യത കുറവാണ്. പക്ഷെ അതിൻ്റെ പേരിൽ പരസ്യമായി കൊടുക്കുന്നതിനെ നിസ്സാരപ്പെടുത്തരുത്. അങ്ങനെ ചെയ്താലും ദാനധർമ്മം സാധുവാകുന്നതാണ്, അതിന് പ്രതിഫലം ലഭിക്കുന്നതാണ്. പണ്ഡിതന്മാർ ഇതിന്റെ വിശദീകരണം പറയുന്നുണ്ട്. ഒരാവശ്യക്കാരൻ അദ്ദേഹത്തിന്റെ ആവശ്യം പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ട് വരികയാണെങ്കിൽ പരസ്യമായി ദാനധർമ്മം ചെയ്യാവുന്നതാണ്. അതുപോലെ മറ്റുള്ളവർക്ക് പ്രേരണയാകും എന്നുണ്ടെങ്കിൽ അപ്പോഴും ദാനധർമ്മം പരസ്യമായി ചെയ്യാവുന്നതാണ്. അതുപോലെ ബൈത്തുൽമാലിലേക്ക് ദാനധർമ്മം കൊടുക്കുന്നു, പൊതു സമ്പത്തിലേക്ക് കൊടുക്കുന്നു, അപ്പോഴും പരസ്യപ്പെടുത്തുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും അത് സുതാര്യമായിരിക്കും, അതിലെ കണക്കുകളും മറ്റും വ്യക്തമാകുന്നതാണ്. പ്രത്യേകിച്ചും മറ്റുള്ളവർക്ക് പ്രേരണയാകുമെങ്കിൽ പരസ്യമായി സക്കാത്താകട്ടെ സദക്കയാകട്ടെ കൊടുക്കുന്നത് നല്ലതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, രഹസ്യമായി ദാനം ചെയ്യുന്നവൻ രഹസ്യമായി ഖുർആൻ ഓതുന്നവനെ പോലെയും പരസ്യമായി ദാനം ചെയ്യുന്നവൻ പരസ്യമായി ഖുർആൻ ഓതുന്നവനെയും പോലെയാണ്. പരസ്യമായിട്ട് ആരെങ്കിലും ഓതുന്നു, മൈക്ക് വെച്ച് ഓതുന്നു, ശബ്ദത്തിൽ ഓതുന്നു, മറ്റുള്ളവരെ കാണിക്കണം കേൾപ്പിക്കണം എന്നെല്ലാമാണ് ചിന്തയെങ്കിൽ ആ പാരായണം വലിയ നാശമാണ്, നഷ്ടമാണ്. എന്നാൽ എൻ്റെ ഓതല് കേട്ട് മറ്റുള്ളവരും ഓതാൻ കാരണമാകട്ടെ, എല്ലാവരും അലസമായിരിക്കുന്നു, ഈ സമയത്ത് ഞാൻ ഓതുന്നത് കേട്ടാൽ കൂട്ടുകാരും ഓതാൻ സാധ്യതയുണ്ട്. ഈ നിലയിലാണെങ്കിൽ ഉറക്കം ഓതുന്നത് മെച്ചമാണ്. അതുകൊണ്ട് നമ്മൾ ഉറക്കെ ദാനധർമ്മം ചെയ്യുന്ന, അല്ല, പരസ്യമായി ദാനധർമ്മം ചെയ്താൽ അതും പുണ്യം തന്നെയാണ്, കുഴപ്പമില്ല, മറ്റുള്ളവർക്ക് പ്രേരണയാകണമെന്ന ഉദ്ദേശമുണ്ടെങ്കിൽ.
എന്നാൽ ദാനധർമ്മം ഏതെങ്കിലും വ്യക്തികൾക്കാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഐച്ഛികമായ ദാനധർമ്മമാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അത് രഹസ്യമായി കൊടുക്കുന്നതാണ് വളരെ ഉത്തമം. وَإِن تُخْفُوهَا وَتُؤْتُوهَا الْفُقَرَاءَ فَهُوَ خَيْرٌ لَكُمْ. നിങ്ങളതിനെ രഹസ്യമായിട്ട് കൊടുക്കുന്നു, യഥാസ്ഥാനത്ത് എത്തിക്കുന്നു, അത് വളരെ നല്ലതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രഹസ്യമായും ദാനം ചെയ്തിട്ടുണ്ട്, പരസ്യമായും ദാനം ചെയ്തിട്ടുണ്ട്. രഹസ്യമായി ദാനം ചെയ്യുന്നതിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്, പരസ്യമായി ദാനം ചെയ്യുന്നതിനെയും പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഈ വിഷയത്തിൽ വലിയ തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ തെറ്റായ ശൈലികൾ ആളുകൾക്ക് വ്യാപകമായിട്ടുണ്ട്. ആരെങ്കിലും പരസ്യമായി കൊടുത്താൽ അവർ ഫോട്ടോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് പറയും. ആളുകളുടെ നീയത്തിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്കെന്ത് അവകാശമാണുള്ളത്? ആരെങ്കിലും പരസ്യമായി കൊടുക്കുന്നു, അദ്ദേഹത്തിന്റെ നീയത്ത് അദ്ദേഹത്തിനാണ് അറിയാവുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുടെ കൂട്ടത്തിൽ ആരാണ് ദാനധർമ്മം ചെയ്യാൻ തയ്യാറുള്ളതെന്ന് ചോദിക്കുകയും തയ്യാറാകുന്ന സഹാബികൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായ പ്രാർത്ഥനകൾ, ആശംസകൾ നേരുകയും ചെയ്യുമായിരുന്നു. ഈ ഭാഗത്തുള്ള ആയത്തുകളിൽ പ്രധാനപ്പെട്ട ചില ആയത്തുകളുടെ അവതരണ പശ്ചാത്തലം തന്നെ മഹാന്മാരായ സഹാബാക്കളുടെ പരസ്യമായിട്ടുള്ള ദാനമാണ്. തബൂക്കിന്റെ സന്ദർഭത്തിൽ മഹാനായ ഉസ്മാൻ ദുന്നൂറൈൻ റളിയല്ലാഹു തആല അൻഹു വാരി കോരി കൊടുക്കുകയുണ്ടായി. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ദീനിന്റെ മാർഗത്തിൽ ധാരാളം ചെലവഴിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വാഴ്ത്തുകയും അതിനെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു ആയത്തിൽ അതിനെ വിലമതിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിൽ ആയത്തുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ രഹസ്യമായി കൊടുക്കുന്നതാണ് വളരെ ഉത്തമം, അതിൽ യാതൊരു സംശയവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നാളെ അള്ളാഹുവിന്റെ ഉന്നതമായ തണൽ ലഭിക്കുന്ന 7 വിഭാഗം ആളുകളിൽ ഒരു വിഭാഗം വലത് കൈ ദാനം കൊടുത്തത് ഇടത് കൈ പോലും അറിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് പോലും അറിയില്ല എന്താണ് ദാനം ചെയ്തതെന്ന്. പോക്കറ്റിൽ കൈയിട്ടു, ആളിന് കൊടുത്തു, ആള് കടന്നു കളഞ്ഞു. എന്താണ് കൊടുത്തത്, ആർക്കാണ് കൊടുത്തത്, ഒന്നും ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല, ഓർക്കുക പോലും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ധാരാളം മഹത്തുക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അവരെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ രഹസ്യമായി ദാനം ചെയ്യുമായിരുന്നു. ആൾക്കാർ അതിനെ അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. ഇവിടെ നമ്മുടെ മദ്രസയുടെ സ്ഥാപകൻ ബഹുമാനപ്പെട്ട ഡോക്ടർ അഹമ്മദ് കുഞ്ഞ് മർഹൂമിനെ ഓർമ്മ വരുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മളുടെ മഹത്തുക്കളെ പറ്റി പഠിക്കണം, ഉസ്താദുമാരെ പറ്റി മനസ്സിലാക്കണം, ഉപകാരികളെ തിരിച്ചറിയണം, അവരുടെ ആ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ബന്ധുവിന് വേണ്ടി ഞങ്ങളെ ഹജ്ജിന് വിളിച്ചു. ഉള്ളിലേക്ക് മുറിയിൽ കൊണ്ടുപോയി. ആ ഹജ്ജിന് ആവശ്യമായ പൈസ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, ഈ പൈസയും ഞാനും തമ്മിലുള്ള ബന്ധം തീർന്നു കഴിഞ്ഞു. നിങ്ങളിതുകൊണ്ട് എന്തോ ചെയ്തോ, എനിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. നിങ്ങൾ എവിടെ എൻ്റെ കൂട്ടത്തിൽ വരാം, ഇഷ്ടമുള്ളതുപോലെ പോകാം, ഹജ്ജ് കമ്മിറ്റിയിൽ വരാം, ഹജ്ജ് ഗ്രൂപ്പിൽ പോകാം, നിങ്ങളുടെ ഇഷ്ടം. ഇതുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ദയവ് ചെയ്ത് ആരോടും ഇതിനെപ്പറ്റി പറയരുത്. അദ്ദേഹത്തിന് സ്വകാര്യ മുറിയുണ്ട്, അവിടെ കൊണ്ടുപോയിട്ടാണ് പൈസ തരുന്നത്. ഇതുപോലെ അള്ളാഹുവിന്റെ ദാസന്മാരെ അത്ഭുതകരമായ ആ കാര്യങ്ങൾ അവർ കാട്ടാറുണ്ട്. പടച്ചവരുമായിട്ടുള്ള രഹസ്യബന്ധം, അതുകൊണ്ട് രഹസ്യമായി കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. وَإِن تُخْفُوهَا وَتُؤْتُوهَا الْفُقَرَاءَ فَهُوَ خَيْرٌ لَكُمْ وَيُكَفِّرُ عَنْكُمْ مِنْ سَيِّئَاتِكُمْ. ദാനധർമ്മം കാരണമായി നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. മിൻ സയ്യിആതിക്കും, നിങ്ങളുടെ പാപങ്ങളിൽ നിന്നും ചിലത് പൊറുക്കുന്നതാണ്. ഒരു കൂട്ടം പണ്ഡിതന്മാർ ഇവിടെ ഇങ്ങനെ തന്നെ അർത്ഥം വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ പാപങ്ങളിൽ നിന്നും ചിലത് പൊറുക്കപ്പെടും. കാരണം സൃഷ്ടികളുമായി ബന്ധപ്പെട്ട പാപമാണ്, അത് അവരോട് തന്നെ മാപ്പ് ചെയ്യിപ്പിക്കണം. അല്ലാതെ ചില പാപങ്ങൾ അത് അള്ളാഹു തആല ദാനധർമ്മത്തിലൂടെ പുറത്തു തരുന്നതാണ്. പ്രത്യേകിച്ചും ദാനധർമ്മത്തിലൂടെ പൊറുപ്പിക്കപ്പെടുന്ന ചില പാപങ്ങളെ ഖുർആനും ഹദീസും പഠിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും തീർത്തും വൃദ്ധനായി റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കാൻ സാധിക്കുന്നില്ല, അദ്ദേഹം ദാനധർമ്മം ചെയ്യേണ്ടതാണ്. ആരെങ്കിലും ആണയിട്ടു ആണ പൊളിച്ചു, അദ്ദേഹം ദാനധർമ്മം ചെയ്യേണ്ടതാണ്. ആരെങ്കിലും വധിച്ചു, അതുപോലെ ദിഹാർ പോലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദാനധർമ്മം ചെയ്യേണ്ടതാണ്. അതുപോലെ ഇസ്ലാമിക ശരീഅത്ത് ധാരാളം കാര്യങ്ങൾക്ക് പരിഹാരമായി പറഞ്ഞിരിക്കുന്നത് അടിമകളെ മോചിപ്പിക്കലാണ്. അതുകൊണ്ട് ചില പാപങ്ങൾ ദാനധർമ്മത്തിലൂടെ പുറത്തു കിട്ടും. എന്നാൽ മറ്റു ചില മഹാന്മാരിതിന് അർത്ഥം വെക്കുന്നത് ദാനധർമ്മത്തിലൂടെ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്നതാണ്. ഏത് പാപവുമാകട്ടെ ആ പാപങ്ങൾ പൊറുക്കപ്പെടും. പക്ഷെ അതിന് രീതി ഉലമാക്കൾ പറയുന്നുണ്ട്, ഞാൻ ഒരാളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം ഗുണം ചെയ്യണം, ഉപകാരം ചെയ്യണം, ദാനം ചെയ്യണം. അതിലൂടെ ഇൻഷാ അല്ലാഹ് അവരുമായി ബന്ധപ്പെട്ട പാപങ്ങൾ പുറത്തു കിട്ടും. അയൽവാസികളെ ദ്രോഹിച്ചിട്ടുണ്ട്, അവർക്ക് ഉപകാരം ചെയ്യും. വാപ്പയമ്മയും വേദനിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് സേവനം ചെയ്യും. ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, അവർക്ക് സേവന സഹായങ്ങൾ ചെയ്യും.
അങ്ങനെ ചെയ്യുന്നതിലൂടെ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് പാപങ്ങൾ പൊറുക്കുന്നതാണ്. അവസാനമായി വീണ്ടും അള്ളാഹു ഉണർത്തുന്നു. കഴിഞ്ഞ ആയത്തിലും ഉണർത്തി വീണ്ടും അള്ളാഹു ഉണർത്തുന്നു. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും രഹസ്യങ്ങൾ അള്ളാഹു അറിയുന്നുണ്ട്. ഖബീർ, രഹസ്യമായ കാര്യങ്ങളും അള്ളാഹു അറിയുന്നുണ്ട്. നിങ്ങൾ പരസ്യമായി ദാനം ചെയ്യും, രഹസ്യമായി ദാനം ചെയ്യും. നിങ്ങളുടെ മനസ്സിന്റെ മിന്നലാട്ടങ്ങൾ, നിങ്ങളുടെ മനസ്സിലെ വേലിയിറക്കങ്ങൾ അള്ളാഹു അറിയുന്നുണ്ട്. രാത്രിയിൽ ദാനം ചെയ്യും, പകലിൽ ദാനം ചെയ്യും, നിങ്ങളുടെ അവസ്ഥകൾ അള്ളാഹു അറിയുന്നുണ്ട്. നിങ്ങൾ ദാനം ചെയ്യുമ്പോൾ നിങ്ങളുടെ രൂപവും അതുപോലെ നിങ്ങളുടെ മനസ്സും ഒന്നാണോ, അതും അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹു അറിയുന്നുണ്ട് എന്ന ചിന്തയോടുകൂടി നിങ്ങൾ ദാനം ചെയ്യും. അള്ളാഹു നമുക്ക് നല്ല നീയത്തിനായി ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.